സർക്കാർ, സ്വകാര്യ ഹാജിമാർക്കായി മലപ്പുറം മഅദിൻ ക്യാമ്പസിൽ ഹജ്ജ് ക്യാമ്പ് ആരംഭിച്ചു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് അഞ്ച് വരെ നടന്ന ക്യാമ്പിൽ മഅദിൻ അക്കാദമി ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീലുൽ അൽ ബുഖാരി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്ന സാക്ഷാത്കാരത്തിന്റെ വക്കിലെത്തി ആ തിരിച്ചു വരുന്ന ആ രംഗം മാനസികമായി തളർന്നു പോകും. അവരുടെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെ ഉദ്ദേശ സാഫല്യത്തിന് വേണ്ടി ഭരണകൂടം അടിയന്തരമായി ഇടപെട്ട് പരിഹാരം കാണണമെന്ന് ഭരണകൂടത്തോട് ഈ ഹജ്ജ് ക്യാമ്പ് ആവശ്യപ്പെടുകയാണ്.
രാവിലെ എട്ട് മുതൽ അഞ്ച് വരെ നീണ്ടുനിന്ന ഏകദിന ഹജ്ജ് പഠന ക്യാമ്പിന് സംസ്ഥാനത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി ആയിരങ്ങളാണ് ഒഴുകി എത്തിയത്. മഅദിൻ ക്യാമ്പസിൽ നടന്ന പരിപാടി സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് ഉദ്ഘാടനം ചെയ്തു. മഅദിൻ ചെയർമാൻ സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി അധ്യക്ഷനായിരുന്നു. സ്വകാര്യ ഗ്രൂപ്പ് ഹാജിമാരുടെ ആശങ്കകൾ പരിഹരിക്കാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും സത്വര നടപടികൾ ഉണ്ടാകണമെന്നും ഉത്തരവാദിത്തപ്പെട്ടവർ സൗദി ഭരണകൂടവുമായി ചർച്ച നടത്തി ഈ വർഷം തീർത്ഥാടനം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും അതിനുള്ള സൗകര്യം ഒരുക്കണമെന്നും ഖലീൽ ബുഖാരി തങ്ങൾ ആവശ്യപ്പെട്ടു. പ്രമുഖ ഹജ്ജ് പണ്ഡിതൻ കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ക്ലാസ് നയിച്ചു. മാതൃകാ കഅബയുടെ സഹായത്തോടെയുള്ള അവതരണം ഹാജിമാർക്ക് ഏറെ ഉപകാരപ്രദമായി. സമസ്ത സെക്രട്ടറി ഇബ്രാഹിം ബാഖവി മേൽമുറി സംശയ നിവാരണത്തിന് നേതൃത്വം നൽകി. സയ്യിദ് മുഹമ്മദ് ഫാറുൽ ജമലുല്ലൈലി, സയ്യിദ് സാലിഖ് കാസിം അൽ ഹൈദ്രൂസി, സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ എം എസ് അനസ് ഹാജി, അഡ്വക്കേറ്റ് മൊയ്തീൻ കുട്ടി, പി ടി അക്ബർ, അഷ്കർ കോറോട്, ഹജ്ജ് കമ്മിറ്റി സംസ്ഥാന training organisation P T Mujeeb Rahman Vadakkemanna, doctor Dahar Muhammad എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.